Hi friends, welcome back to Fiza's World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ടാൽക്കം പൗഡർ ഉപയോഗിച്ച് നിങ്ങളെല്ലാവരും തന്നെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അതുമാത്രമല്ല, ഈ ഒരു പൗഡർ ഉപയോഗിച്ച് നമ്മുടെയൊക്കെ വീട്ടിലും പരിസരത്തുമുള്ള പല്ലി, പാറ്റ, ചെറിയ ചെറിയ പ്രാണികൾ, അതുപോലെ തന്നെ എലി, പെരുച്ചാഴി ഇവയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്.
I never
ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു നമുക്ക് കല്ലുപ്പിൻ്റെ മുകളിൽ ഇതുപോലെ കുത്തി കൊടുക്കാം.
really know what's going on. Look at me sometimes like all you want to do.
ഇതിൻ്റെ മുകളിലേക്ക് ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഗ്രാമ്പൂവിൻ്റെ മുകളിലേക്ക് പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും വീട് മുഴുവനും ഉണ്ടാവുക. ഒരു ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് കുത്തി കൊടുക്കണം. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഗ്രാമ്പൂവിൻ്റെയും ആ ഒരു പൗഡറിൻ്റെയും സ്മെല്ല് ഒരുപാട് സമയം നമ്മുടെ വീട് മുഴുവനും ഉണ്ടായിരിക്കും. ഇനി ഇത് നമുക്ക് ഡൈനിങ് ടേബിളിലും അതുപോലെ തന്നെ ബാത്റൂമിലും ബെഡ്റൂമിലുമൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ലൊരു റൂം ഫ്രഷറായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു ടിപ്പാണിത്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മളെല്ലാം
എല്ലാവരും കിച്ചൺ സിങ്കിൽ മീനൊക്കെ കഴുകിയാൽ അല്ലെങ്കിൽ നോൺ വെജ് ഒക്കെ കഴുകിയാൽ വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും ഉണ്ടാവുക. എത്ര തന്നെ നമ്മൾ കഴുകിയാലും ആ ഒരു ബാഡ് സ്മെല്ല് പോവില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കിച്ചൺ സിങ്കിലേക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഇതുപോലെ ഇട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ.
അതുപോലെ തന്നെ നമ്മൾ രാത്രിയിൽ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞ ശേഷം കിച്ചൺ ടോപ്പിൻ്റെ അരികിലായിട്ട് പൗഡർ ഇതുപോലെ ഇട്ട് കൊടുക്കാം. കിച്ചണിലാണ് പല്ലി, പാറ്റ, ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുക. മാത്രമല്ല ഉറുമ്പിൻ്റെ ശല്യവും നല്ലോണം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ഒരു പിടി അളവിൽ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ ഇട്ടതിന് ശേഷം നമുക്ക് ഈ പേപ്പർ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
Is run. Hear me out, hear me out. It's all the things you never
ഇനി ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് കുത്തി കൊടുക്കണം.
show. There are the
ഇത് ഞാനിനി വെക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിലെ വാഷിംഗ് മെഷീനിലാണ് കേട്ടോ. വാഷിംഗ് മെഷീൻ എപ്പോഴും നല്ലൊരു സ്മെല്ലോട് കൂടി ഇരിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി ഒരു വലിയ ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അളവിൽ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് സമയത്തേക്ക് ഈ ഒരു സ്മെല്ല് നിലനിൽക്കാനായിട്ടാണ് ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
things I want you to know. Secrets start
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൂന്ന് കർപ്പൂരം പൊടിച്ചതാണ്. ഇത് തിളച്ച് വരുന്ന സമയത്ത് വീട് മുഴുവനും നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. കർപ്പൂരത്തിൻ്റെയും പൗഡറിൻ്റെയും ആ ഒരു സ്മെല്ല് വീട് മുഴുവനും ഒരുപാട് സമയത്തേക്ക് ഉണ്ടാവുന്നതാണ്.
your heart so slow. But if you don't wanna tell me now, I
ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം.
guess I'll never know. I'm losing almost all my
ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
energy.
It's getting hard to
ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know.
ഈ ഒരു സൊല്യൂഷൻ ഇനി എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം എന്ന് നോക്കാം. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് തറയൊക്കെ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് തുടച്ചു കൊടുക്കാം. ഈ ഒരു സ്മെല്ല് കാരണം പല്ലി, പാറ്റ, ചെറിയ ചെറിയ പ്രാണികൾ, എന്തിന് പറയുന്നു എലികൾ പോലും വീട്ടിനുള്ളിലേക്ക് വരികയില്ല കേട്ടോ.
Secrets start in your heart so slow. But if you don't
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കിച്ചൺ ടോപ്പിലും ഗ്യാസ് ടോപ്പിലുമൊക്കെ സ്പ്രേ ചെയ്ത് തുടച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അതുപോലെ തന്നെ നമുക്കിത് ഡൈനിങ് ടേബിളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരുന്നത് മാറിക്കിട്ടാൻ നല്ലതാണിത്.
we go, turning all the wrongs into rights. Here we go. You could take me there tonight. Whoa, this life is all we know.
ഇനി ഈ ഒരു സൊല്യൂഷൻ നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എലിയും പെരിച്ചാഴിയും ഒക്കെ സ്ഥിരമായിട്ട് വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വീടിൻ്റെ പരിസരത്തേക്ക് പോലും എലി പെരിച്ചാഴിയൊന്നും വരികയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.